ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു Meesho haul. അപ്പം meesho ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബോക്സ് ഒന്നും ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ ഈ ഒരു സംഭവം ഇത് ഞാൻ അൺബോ ആദ്യം അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ചവിട്ടിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു മാറ്റ്, നമ്മൾ ബാത്റൂം മാറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, റീലായിട്ടും ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ടുള്ള ഒരു ബാത്റൂം മാറ്റാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിപ്പോൾ ബാത്റൂമിൽ നിന്നൊക്കെ കാലൊക്കെ നനഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് ഈ വെള്ളമൊക്കെ അബ്സോർബ് ആവും കേട്ടോ. അങ്ങനത്തെ ഒരു പെട്ടെന്ന് ഡ്രൈ ആവണം അങ്ങനത്തെ ഒരു മാറ്റാണ്. പിന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, എന്തായാലും യൂസ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല എനിക്ക്. ഓക്കെ, അപ്പോൾ കണ്ടിട്ട് നല്ലൊരു ക്ലോത്തൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും യൂസ് ചെയ്ത് നോക്കിയാൽ അറിയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള എത്രയാണ്? അയ്യോ, ഇതിൻ്റെ റേറ്റ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ റേറ്റ്. ഓക്കെ, അപ്പോൾ ഒരു മാറ്റ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ ഒരു, നമുക്ക് പൊട്ടിച്ച് നോക്കാം അല്ലേ, അതെന്താ സംഭവം നോക്കാം. അച്ഛ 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 അച്ഛ. അയ്യോ, കത്രിക എടുക്കണം ഇനി. കത്രിക എവിടെ? ആ യെസ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഞാൻ കുറേ ഇങ്ങനെ വാങ്ങിക്കണം വാങ്ങണ്ടേ വാങ്ങണോ വേണ്ടേ എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിച്ചു. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇത് മാർസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. നോക്കി നോക്കാം. ഞാൻ ഒരു ലൈറ്റ് ഓറഞ്ച്, ആ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് കിട്ടിയത് എന്താണെന്ന് അള്ളാഹ്ക്ക് അറിയുള്ളൂ. ഇത്രയും ചെറിയ ലിപ്സ്റ്റിക്കാ. അത് കാണുമ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ ചെറിയൊരു ലിപ്സ്റ്റിക്ക്. ഇവിടെ മറ്റേ ലിപ്സ്റ്റിക്ക് ഒന്ന് കിട്ടണമെങ്കിൽ അച്ഛ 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 ആ കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു മാർസിൻ്റെ ഒരു മാറ്റ് മാറ്റ് ലിപ്സ്റ്റിക് ആണല്ലേ? ആ മാറ്റാണ്. പിന്നെ എന്താ അതിൻ്റെ ആ അത്ര വലിയ ഇതൊന്നുമില്ല. ആ കേട്ടോ, ഇത്രയും വലിപ്പമുള്ളൂ. എന്തായാലും യൂസ് ചെയ്ത് നോക്കട്ടെ.
പക്ഷെ ഞാൻ വിചാരിച്ച ആ ഷെയ്ഡല്ല വന്നിട്ടുള്ളത്. ഞാനൊരു ഓറഞ്ചാണ് വിചാരിച്ചത്, പക്ഷെ കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു ഓറഞ്ചും റെഡും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ആ ഒരു കളർ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇതിൽ കാണുമ്പോൾ ഓറഞ്ചാണ് കാണുന്നത് കണ്ടോ. ഇതിലിവിടെ ഇങ്ങനെ ഈ ഹാർട്ടിൻ്റെ അവിടെ കാണുമ്പോൾ ഓറഞ്ചാണ് കാണുന്നത്. ഓ വേണ്ടിയിരുന്നില്ല. നോക്കി നോക്കാം, എന്തായാലും അപ്ലൈ ചെയ്തിട്ട് നോക്കി നോക്കാം. ഓക്കെ, then next വന്നിട്ടുള്ളത്, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണെന്നറിയോ? നൂറ്റി എത്രയാണ്? നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓ വേണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചപ്പോൾ ആ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റേ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് വാങ്ങാന്നാണ് വിചാരിച്ചത്. അപ്പം അതിൻ്റെ ഒക്കെ എല്ലാ ഷെയ്ഡും ഒരേ ഒരേ ഷെയ്ഡുകളായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചത് എനിക്ക് ആ ഷെയ്ഡൊക്കെ അത്ര വലിയ ഇഷ്ടമായി. ഡാസ്ലറിൻ്റെ ട്വൻറ്റി ഫൈവ് അങ്ങനെ തേർട്ടി അങ്ങനത്തെ ആ ഒരു ഷെയ്ഡുകളുണ്ടല്ലോ, അതൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് വലിയൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഇഷ്ടമാവാതെ ആ ഷെയ്ഡുകളൊക്കെ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ, ട്രെൻഡിങ് ആയതുകൊണ്ട് നമുക്ക് വാങ്ങിക്കണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഒരു ഓറഞ്ച് ഞാൻ കുറേ ആയി തപ്പിക്കൊണ്ടിരിക്കണം. അപ്പം ഈ ഓറഞ്ച് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷെ ഇപ്പോൾ പണി കിട്ടി, ഓറഞ്ച് അല്ല അത് കിട്ടിയപ്പോൾ. ഇനി ഇത് കൊടുക്കാൻ പറ്റും, റിട്ടേൺ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. റിട്ടേൺ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനത്തെ ക്രീമും കോസ്മെറ്റിക്സും ഒന്നും അങ്ങനത്തെ ഒന്നും റിട്ടേൺ ചെയ്യാൻ പറ്റാറില്ല. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവണം എന്താ സംഭവം. ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറേ ആയി ഞാൻ അങ്ങനെ വാങ്ങണോ വാങ്ങണ്ടേന്ന് വിചാരിക്കും. ഒരുപാട് തവണ ഞാൻ കാർട്ടിലേക്ക് ഇടും, പിന്നെ ഞാനത് ഒഴിവാക്കും, പിന്നെ ഇടും, പിന്നെ ഒഴിവാക്കും. അങ്ങനെ പിന്നെ ലാസ്റ്റ് വിചാരിച്ചു എന്തായാലും വാങ്ങിക്കാന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ വാങ്ങിച്ചതാട്ടോ. എന്തായാലും നോക്കാം, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടൈപ്പിൽ തന്നെയാണോ കിട്ടിയിട്ടുള്ളത് നോക്കി നോക്കാം നമുക്ക്. ഇത് സെമി സ്റ്റിച്ചാണ് വരുന്നത് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വാങ്ങിച്ചത് തന്നെ. എന്തായാലും നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ റിട്ടേൺ ചെയ്യും. ഇതൊരു മിറർ ടൈപ്പാണ് കേട്ടോ. ഒരു മിറർ ടൈപ്പ് വന്നിട്ടുള്ള ഒരു ചുരിദാറാണ്. അപ്പൊ സെമി സ്റ്റിച്ച് ആണെന്നാണ് തോന്നുന്നത്. സെമി സ്റ്റിച്ച് തന്നെ ആയിരിക്കും. കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് വലിയ കുഴപ്പം തോന്നണില്ല. നോക്കട്ടെ.
എൻ്റെ അമ്മ, സെമി സ്റ്റിച്ച് അല്ലടോ, സെമി സ്റ്റിച്ചും അല്ല, ഞാൻ സെമി സ്റ്റിച്ചാണ് വിചാരിച്ചു. ഇത് ഇത് ടോപ്പ് കണ്ടോ, ഇത് ടോപ്പ് ഫുൾ മിറർ വർക്കാണ് വരുന്നത്. ഇതിന്റെ താഴെ ആയിട്ട് ഇതാ ഇങ്ങനെ ഒരുപാട് മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഷോള്.